സിപിഎമ്മിന്റെ കാലുപൊള്ളിച്ചുകൊണ്ടുള്ള കത്ത് വിവാദം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥാവസ്ഥയിലാണ്. ഇതോടെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും മറനീക്കി പുറത്തു വരികയാണ്. എന്നാൽ കെണിയിൽ വീണ എലിയെ പോലെ കിടന്ന് പിടയുകയാണ് CPM ഇപ്പോൾ. ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ് CPM നേതാക്കൾ. മാധ്യമങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്തവർ ചോദ്യങ്ങൾക്ക് തോന്നിയവാസമെന്നും അസംബന്ധമെന്നും പറഞ്ഞ് തടിയൂരുകയാണ്. മാത്രമല്ല, വിവാദത്തെ പ്രതിരോധിക്കാൻ അവസാനം മാധ്യമങ്ങളുടെ തലയിൽ കയറിയ നേതാക്കളുമുണ്ട്. കത്ത് വിവാദം വെറും മാധ്യമ സൃഷ്ടി മാത്രമാണെന്നാണ് മുതിർന്ന നേതാവ് എളമരം കരീം പറഞ്ഞത്. അത് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നത് സിപിഎമ്മിന്റെ പ്രധാന ലൈനാണ്. പിന്നെ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ ഇടത് വിരുദ്ധരാകും, മാധ്യമ അജണ്ടകളാകും, മാധ്യമ പ്രവർത്തകർ കുപ്പിയും കോഴിക്കാലും കഴിക്കുന്നവരാകും. അങ്ങനെ അങ്ങനെ അതങ്ങനെ നീണ്ടുപോകും. 2 വർഷം മുൻപാണ് വിവാദ പ്രവാസി വ്യവസായി രാജേഷ് കൃഷ്ണ CPM നേതാക്കളുടെ ബിനാമി എന്നാരോപിച്ച് ചെന്നൈ വ്യവസായി ഷെർഷാദ് പോലീസിൽ പരാതി നൽകിയത്. അങ്ങനെ അങ്ങനെ അതങ്ങനെ നീണ്ടുപോകും. 2 വർഷം മുൻപാണ് വിവാദ പ്രവാസി വ്യവസായി രാജേഷ് കൃഷ്ണ CPM നേതാക്കളുടെ ബിനാമി എന്നാരോപിച്ച് ചെന്നൈ വ്യവസായി ഷെർഷാദ് പോലീസിൽ പരാതി നൽകിയത്. മന്ത്രി MB Rajesh, MV ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദൻ, മുൻ സ്പീക്കർ P Sreeramakrishnan, മുൻ മന്ത്രി തോമസ് ഐസക് എന്നിവരുടെ ബിനാമിയാണ് രാജേഷ് എന്നാണ് പരാതി. ഗുരുതര സാമ്പത്തിക ആരോപണവുമായി കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ച പരാതി കത്ത് ചോർന്നതോടെ പ്രതിരോധത്തിലായ സിപിഎമ്മിനെ കൂടുതൽ വെട്ടിലാക്കിക്കൊണ്ടാണ് മുഹമ്മദ് ഷെർഷാദ് DGPക്ക് നൽകിയ പരാതി കൂടി പുറത്തു വന്നിരിക്കുന്നത്. വിവാദ പ്രവാസി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഷെർഷാദ് 2 വർഷം മുൻപ് പോലീസിൽ നൽകിയ ഗുരുതര ആരോപണങ്ങൾ ഉള്ള പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പല കേസുകളിലായി വഴുതിപ്പോയ CPM നേതാക്കളെ കുരുക്കാൻ ഒരു വഴി നോക്കിയിരിക്കുന്ന BJP സർക്കാരിന് കിട്ടിയ വടിയാണ് ഇപ്പോഴത്തെ ഈ കേസ്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പരാതിയിൽ മുഹമ്മദ് ഷെർഷാദ് ഉന്നയിക്കുന്നത്. ഇയാളുടെ കിങ്ഡം എന്ന സെക്യൂരിറ്റി സർവീസ് സ്ഥാപനത്തിൽ മന്ത്രി MB Rajesh, MV ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദൻ, മുൻ മന്ത്രി തോമസ് ഐസക്, മുൻ സ്പീക്കർ P Sreeramakrishnan എന്നിവർക്ക് നിക്ഷേപമുണ്ടെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. 2023 DGPക്കും ആദായ നികുതി വകുപ്പിനുമാണ് പരാതി നൽകിയത്. എന്നാൽ DGPക്ക് നൽകിയ പരാതി P Sasi ഇടപെട്ട് അന്വേഷണം നടത്താതെ തടഞ്ഞു. വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടിക്കുമ്പോൾ തികഞ്ഞ പ്രതിരോധത്തിലാണ് CPM. അതുകൊണ്ടാണ് അസംബന്ധത്തിന് മറുപടിയില്ലെന്ന് പറഞ്ഞ് ആരോപണത്തിൽ വ്യക്തമായ മറുപടി പറയാതെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഒഴിഞ്ഞു മാറുന്നതും രോഷത്തോടെ പ്രതികരിക്കുന്നതും. ഇതോടൊപ്പം ആരോപണ വിധേയനായ MB Rajesh വാർത്തയെ തോന്നിയവാസ വാർത്ത എന്ന് വിളിച്ചാണ് ആക്ഷേപിച്ചത്. തെരഞ്ഞെടുപ്പ് വേളയിലും അല്ലാതെയും വിദേശത്തു നിന്ന് കോടിക്കണക്കിന് രൂപയാണ് വിവിധ അക്കൗണ്ടുകളിലൂടെ ഉന്നത CPM നേതാക്കൾക്ക് ഹവാലയായി ലഭിച്ചിരിക്കുന്നതെന്നാണ് ആരോപണം. കോടതിയിലെത്തിയ രേഖയിൽ വരെ ഈ ആരോപണം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ സമഗ്ര അന്വേഷണമാണ് വേണ്ടത്. മുൻകാലങ്ങളിലുണ്ടായ വിവാദങ്ങളിൽ പ്രതികരിച്ച രീതിയിലല്ല ഇപ്പോൾ CPM നേതാക്കളുടെ പ്രതികരണം. കാരണം വിഷയത്തിൽ അടിമുടി പെട്ടിരിക്കുകയാണ് പാർട്ടി. പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങൾ അടങ്ങിയ പരാതി മാധ്യമങ്ങളിലൂടെയും കോടതി വഴിയും പുറത്തു വന്നത് CPM-നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പാർട്ടിക്ക് നൽകിയ രേഖ എങ്ങനെ ചോർന്നു എന്നതിന് വിശദീകരണം നൽകാൻ പോലും നേതൃത്വത്തിന് സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. CPM കത്തു ചോർന്നതിൽ പരാതി പിന്നീട് കൊടുക്കുമെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ PB യോഗത്തിനെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാജേഷ് കൃഷ്ണ മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിന്റെ രേഖകളിലാണ് ഷർഷാദിന്റെ പരാതിയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ പാർട്ടിയുടെ ആഭ്യന്തര രേഖ ഔദ്യോഗികമായി കോടതി രേഖയായി മാറി. ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ലണ്ടൻ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഷർഷാദ് വീണ്ടും രംഗത്തെത്തിയതോടെ അദ്ദേഹത്തെ പ്രതിനിധി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. പരാതി ചോർന്നതിന് പിന്നിൽ MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്നാണ് ഷർഷാദ് ആരോപിക്കുന്നത്. ഭീഷണിപ്പെടുത്തി രാജേഷ് കത്ത് വാങ്ങിയതാവാമെന്നും രാജേഷും ശ്യാമും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും ഷർഷാദ് ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇത് വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനാണ് കോൺഗ്രസും ശ്രമിക്കുന്നത്. വിഷയത്തിൽ അതിരൂക്ഷമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. കത്ത് വിവാദത്തിൽ അസംബന്ധമാണെന്ന് പറഞ്ഞ CPM നേതാക്കൾക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവർക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി പറഞ്ഞേ മതിയാകൂ. എന്നാൽ നിരപരാധികളാണെങ്കിൽ അവർ തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കട്ടെ. എപ്പോഴും ആരോപണങ്ങൾ ഉയരുമ്പോൾ മറുപടി പറയാതെ ഒഴിഞ്ഞു പോകുന്നത് CPM-ന്റെ സ്ഥിരം തന്ത്രമാണ്.
CPM നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുള്ള കത്ത് കോടതിയിൽ രേഖയായി മാറിയിരിക്കുകയാണ്. പാർട്ടിക്ക് കിട്ടിയ കത്താണ് കോടതിയിലെത്തിയത്. ഇങ്ങനെ ഒരു കത്തില്ലെന്നോ ആളെ അറിയില്ലെന്നോ ഉള്ള പ്രതിരോധം ഇവർക്കില്ല. ആരോപണ വിധേയരായ എല്ലാവർക്കും ആളെ അറിയാം. ഇയാൾ ഇവർക്കൊപ്പം പല പരിപാടികളിലും പങ്കെടുത്തിട്ടുമുണ്ട്. ലണ്ടനിൽ മണിയടിക്കാൻ പോയപ്പോഴും പ്രവാസി ചിട്ടി ഫണ്ടിന് പോയപ്പോഴും ഇയാളുണ്ട്. ചെന്നൈയിൽ കമ്പനിയുണ്ടാക്കി വിദേശത്ത് നിന്നെത്തിയ പണം നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയെന്നാണ് ഏറ്റവും ഗുരുതരമായ ആരോപണം. അതിന് മറുപടി പറയാതിരിക്കാനാകില്ല, മറുപടി പറഞ്ഞേ മതിയാകൂ. ഇതിൽ ഹവാലയും റിവേഴ്സ് ഹവാലയുമുണ്ട്. ഇതൊരു സാമ്പത്തിക തട്ടിപ്പാണ്, ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ചെന്നൈയിലെ കമ്പനി ആയതിനാൽ സംസ്ഥാന വിജിലൻസിന്റെ പരിധിയിൽ വരില്ല. വിദേശത്ത് നിന്നാണ് പണം എത്തിയിരിക്കുന്നത്. എങ്കിലും സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഒരു അന്വേഷണം നടത്തണം. അസംബന്ധമാണെന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്. മറുപടി നൽകാൻ ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ എന്റെ മകന് ഇയാളുമായി ഒരു ബന്ധവുമില്ലെന്ന് പറയട്ടെ. പരാതിക്കാരൻ കത്ത് ഫേസ്ബുക്കിൽ ഇട്ടെന്ന് പറയുന്ന കാലത്ത് പാർട്ടിയുടെ കയ്യിൽ മാത്രമേ കത്തുള്ളൂ. അന്ന് ഒരു ആധികാരികതയും ഇല്ലായിരുന്നു. കത്ത് കോടതിയിൽ എത്തിയതോടെയാണ് ആധികാരികമായത്. ആരോപണ വിധേയൻ തന്നെയാണ് ഈ കത്ത് കോടതിക്ക് നൽകിയിരിക്കുന്നത്. ഗൗരവതരമായ ആരോപണമാണ് മുതിർന്ന നേതാക്കൾക്കെതിരെ ഉയർന്നിരിക്കുന്നത്. സ്ഥാനങ്ങളിൽ ഇരുന്നവർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. അവരൊന്നും മറുപടി പറയില്ലെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഒരു ബന്ധവുമില്ലെങ്കിൽ അത് പറയട്ടെ. ഷർഷാദ് പറയുന്നത് പച്ചക്കള്ളമാണെന്നും പറയുന്ന കാര്യങ്ങളിലൊന്നും പങ്കാളികളല്ലെന്നും ആരോപണ വിധേയർ പറയുന്നില്ലല്ലോ. ഒരു മറുപടിയുമില്ലാത്ത അവസ്ഥയിലാണ് PBയുടെ മുന്നിലുള്ള പരാതി മൂടിവെച്ചത്. കുറെ കൂടി കാര്യങ്ങൾ അറിയാം, അത് സമയമാകുമ്പോൾ പറയാം. കത്ത് ആരാണ് ചോർത്തിക്കൊടുത്തതെന്ന് ഷർഷാദ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും VD Satheesan പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരമൊരു ആരോപണം. ഒരു മൂന്നാം LDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന വലിയ പ്രചരണങ്ങൾ നടക്കുന്ന സമയത്താണ് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾക്ക് ആരാണ് എണ്ണ പകർന്നത് എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. കണ്ണൂരിലെ പാർട്ടിക്കുള്ളിലെ തർക്കങ്ങളാണ് ഈ തർക്കങ്ങൾക്ക് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരം. EP ജയരാജനും P ജയരാജനും ഇതിൽ പങ്കുണ്ടെന്ന് MV Govindan പക്ഷം കരുതുന്നു. ആയുർവേദ റിസോർട്ട് വിവാദത്തിൽ EP ജയരാജനെതിരെ MV ഗോവിന്ദന്റെ നീക്കം നടത്തിയിരുന്നു. ആയുർവേദ റിസോർട്ട് വിവാദത്തിൽ EP ജയരാജനെതിരെ MV Govindan നീക്കം നടത്തിയിരുന്നു. ഇതിന് പകരം വീട്ടിയതാണ് ഈ വിവാദങ്ങളെന്നാണ് സൂചന. ചോർന്ന കത്ത് കോടതിയിൽ തെളിവായി വന്നതിനാൽ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിലായി പാർട്ടി നേതൃത്വം. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ പാർട്ടിയിൽ പടയൊരുക്കം നടക്കുന്നതായി വ്യക്തമായ സൂചനകളാണ് ലഭിക്കുന്നത്.